ശ്രീകണ്ഠപുരം നഗരസഭ ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നഗരസഭയുടെ ശീതീകരിച്ച പാനലിംഗ് അടക്കം പൂർണ്ണമായും സജ്ജീകരിച്ച അത്യാധുനിക ഹാളിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. 1 കോടി 10 ലക്ഷം രൂപ പദ്ധതി വകയിരുത്തിയാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
100 കൊല്ലം പഴക്കമുള്ള പല നഗരങ്ങളിലും നഗരസഭകളിലും ഇത്രയും നല്ല മനോഹരമായ ഒരു ഓഡിറ്റോറിയം ഇല്ല. മനോഹരമായ ഒരു ഓഡിറ്റോറിയമാണ്, നല്ലൊരു തുടക്കമാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചർച്ചകൾ, ഒരുപാട് നല്ല പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന, 300 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു ഓഡിറ്റോറിയമാണ്. അത് ഈ നഗരസഭ ഉണ്ടാക്കി തന്ന നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിൽ ആ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റും. ചില വികസന പ്രവർത്തനങ്ങൾ, ചില പ്രത്യേകമായ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അത് നാടിനെ ഒരു ഗ്രാമത്തിൽ നിന്ന് നഗരത്തിന്റെ ലേക്കുള്ള ഒരു മാറ്റമാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കുള്ള ഒരു മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാ അർത്ഥത്തിലും അത് ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ കൂടി ഉയർച്ച വരുത്തുന്നതിന് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, അതിന്റെ എല്ലാം നമ്മൾ നിലവാരം ഉയർത്തിക്കൊണ്ടുവരണം എല്ലാത്തിനും. അപ്പൊ ഒരു വളരെ വിശാലമായ, ഒരു എലാബറേറ്റ് ആയിട്ടുള്ള ഒരു താല്പര്യമാണ് നമുക്കുണ്ടായത്. അടുത്ത 5 വർഷം കഴിഞ്ഞാൽ ശ്രീകണ്ഠപുരം നഗരസഭ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, ആരോഗ്യരംഗത്ത് എന്തെല്ലാം ചെയ്യണം, വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് പുതിയതായി എന്തെല്ലാം ചെയ്യണം, നമുക്ക് മറ്റുള്ള ഇപ്പൊ കാർഷിക മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, IT രംഗത്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് കുട്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നമുക്ക് കഴിയും, നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ, അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് പദ്ധതികൾ നമുക്ക് ചെയ്യാൻ പറ്റും, പ്രായമായ ആളുകളെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് കഴിയും. അവർക്ക് ഇപ്പോ നമ്മുടെ ഏജ് ലിമിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രായമായ ആളുകൾ കൂടുതൽ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ മേഖലകളിൽ നിന്ന് കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോവുക, അപ്പൊ പ്രായമായവർ വീടുകളിൽ ഒറ്റപ്പെടുകയാണ്. അവർക്കൊന്ന് പരസ്പരം ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെല്ലാം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ഉണ്ടാകണം. അവർക്കൊരു ആശുപത്രിയിൽ പോയാൽ അവർക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായാൽ നമുക്കൊരു ജെറിയാട്രിക് കെയറിന്റെ ഒരു പ്രത്യേകമായ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് വേണം. പ്രായമായ ആളുകളെ നമ്മുടെ സമൂഹം മുഴുവൻ ബഹുമാനിക്കണം. ഒരു സൊസൈറ്റി സിവിലൈസ്ഡ് ആണോ പരിഷ്കൃതമാണോ അല്ലയോ എന്ന് പരിശോധിക്കപ്പെടുന്നത് ആ സമൂഹം ആ സമൂഹത്തിലെ ഏറ്റവും പ്രായമായവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനപേക്ഷിച്ചാണ്.
2950 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹാളിൽ 200 പേർക്ക് ഒരേ സമയം പങ്കെടുക്കാവുന്നതാണ്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
നഗരസഭയുടെ 5 വർഷത്തെ ഭരണനേട്ടത്തിന്റെ വികസന സപ്ലിമെന്റിന്റെ പ്രകാശനം ജോയിന്റ് ഡയറക്ടർ ടി.ജെ. അരുൺ നിർവഹിച്ചു. നഗരസഭാ സെക്രട്ടറി ടി.വി. നാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായ അഡ്വക്കേറ്റ് ഇ.വി. രാമകൃഷ്ണൻ, എൻ.പി. സിദ്ദിഖ്, സി രവീന്ദ്രൻ, സുനിൽകുമാർ ടി.പി., മുൻ ചെയർമാൻ പി.പി. രാഘവൻ, വർഗീസ് വയലാമണിൽ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന വർഗീസ്, പി.പി. ചന്ദ്രാംഗദൻ മാസ്റ്റർ, കെ.സി. ജോസഫ് കൊന്നക്കൽ, ത്രേസ്യാമ്മ മാത്യു, കൗൺസിലർമാർ, നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിന്ദു പി.എസ്. തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആശാവർക്കർമാരെയും ആദരിച്ചു.